നമസ്കാരം Chelsea fans, football fans, welcome back to Chelseakaaran channel. വീണ്ടും ഒരു ഹാൻഡ് ഹെൽഡ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓഡിയോ ഷേക്കിംഗ്, വീഡിയോ ഷേക്കിംഗ് എന്ന് പറയുന്ന ഇഷ്യൂസ് ഒക്കെ നേരിടാൻ തയ്യാറായിരുന്നു. കാരണം നമുക്ക് ഇരുന്ന് വീഡിയോ ചെയ്യാനായിട്ടുള്ള സമയവും സാവകാശവും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെയൊക്കെയുള്ള ഒരു അവസരങ്ങളിൽ വീഡിയോ ചെയ്യുന്നത്. So sorry for that. അപ്പൊ നമുക്ക് നോക്കാം, ഇപ്പൊ latest എന്താ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഈ Conor Gallagher deal, Joao Felix, Samu Omorodion, അതിനിടയ്ക്ക് നമ്മൾ സ്റ്റേർലിംഗിന്റെ ന്യൂസ് കേൾക്കുന്നു, യുവന്റസിൽ, അങ്ങനെ കുറെ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ചൂടായ വാർത്തയിൽ തന്നെ നമുക്ക് തുടങ്ങാം. കോണർ ഗാലഗറിന്റെ അടുത്ത് നമ്മൾ പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ പ്ലെയിൻ പിടിച്ച് ഇപ്പൊ തിരിച്ച് ഇങ്ങോട്ട് വാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് വാ, നീ കോപത്തിലേക്ക് വന്നിരിക്ക്, ഇപ്പൊ തൽക്കാലം നമുക്ക് അതേ പറ്റുള്ളൂ. പാവം കോണർ ഗാലഗർ അത്ലറ്റിക്കോ മാഡ്രിഡിൽ പോയി പ്രസ് മീറ്റ് ഒക്കെ നടത്തി, മെഡിക്കലൊക്കെ ചെയ്ത് എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇരിക്കുകയാണ് അവൻ അവിടെ. അപ്പോഴത്തേക്കും നമ്മൾ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വാ, നീ ഇനി കുറച്ചാൾ നിൽക്കുന്നുള്ളത്. കാരണം ഒമറോ ഡിയോണിന്റെ ഡീല് ഏകദേശം കൊളാപ്സായി. കാരണം ഒമറോ ഡിയോണും മറ്റേ നമ്മുടെ കോണർ ഗാലഹറും ഏകദേശം സ്വാപ്പ് ഡീലായിരുന്നു. രണ്ടും സെയിം എമൗണ്ടിന് വേണ്ടിയിട്ട്, ഒന്ന് FFPയുടെ കാര്യത്തിലും പിന്നെ ഒന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിനെ രക്ഷപ്പെടുത്താനും എന്തൊക്കെയായിരുന്നു. അത് നടന്നില്ല ഒമറോ ഡിയോന്റെ. ഈ ഒമറോ ഡിയോന്റെ കൂടുതൽ നമുക്കറിയില്ല. നമ്മൾ ഈ 50% റൈറ്റ് ചോദിച്ചു എന്നോ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് നൈസായിട്ട് മറ്റേ ജോവോ ഫെലിക്സിനെ കൊണ്ടിറക്കിയത്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിക്കും ജോവോ ഫെലിക്സ് ഇപ്പോൾ വരുന്നുള്ളത്. പക്ഷെ ഇവിടെയും ചെറിയ പ്രശ്നമുണ്ട്. കാരണം വാല്യുവേഷനിൽ രണ്ട് ക്ലബ്ബുകളും നമ്മൾ ചോദിക്കുന്ന വാല്യുവേഷനിൽ വ്യത്യാസമുണ്ട്. അപ്പൊ ഏത് ക്ലബ്ബാണ് ആദ്യം ഒന്ന് മുട്ടുകുത്തുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. രണ്ട് ക്ലബ്ബുകളും മുട്ടുകുത്തിയിട്ടില്ല. ഇപ്പോൾ എന്നിരുന്നാലും ഡീലുകളിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമുക്കുട്ടന്റെ ഡീല് നടക്കില്ല. അത് വളരെ വ്യക്തമാക്കി പലവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സാമുവിന്റെ ഡീല് നടക്കില്ല. പക്ഷെ നേരെ മറിച്ച് ജോവോ ഫെലിക്സിന്റെ ഡീലിന്റെ ഡിസ്കഷൻ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയായിട്ട് രണ്ട് ക്ലബ്ബുകൾ നോക്കുന്നുണ്ട് എന്നുള്ളതാണ് വാർത്തകൾ. പോരാത്തതിന് ജോവോ ഫെലിക്സ് ഓൾറെഡി ചെൽസിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യെസ് പറഞ്ഞു. അപ്പൊ മിക്കവാറും ജോവോ ഫെലിക്സ് ആയിട്ടുള്ള പേഴ്സണൽ ടേംസ് ഒന്നും വലിയ ഇഷ്യൂ ആവില്ലായിരിക്കും. യോർഗെ മെൻഡസ് ഓൾറെഡി ലണ്ടനിലുണ്ട്. അപ്പൊ മെൻഡസ് ആയിട്ട് ഓൾറെഡി സംസാരിച്ച് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടാവണം. അതിൽ എനിക്ക് തോന്നുന്നില്ല വലിയ തലവേദന ഉണ്ടെന്നുള്ളത്. പക്ഷെ അത്ലറ്റിക്കോ മാഡ്രിഡ് ചോദിക്കുന്ന പൈസയും ചെൽസി വാല്യുവേറ്റ് ചെയ്യുന്ന പൈസയും തമ്മിലൊരു മാച്ച് വന്നാലേ ഇനിയും ഒരു ഡീല് മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ. അപ്പൊ അതിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെന്താണ് സ്ഥിതി എത്ര എന്നുള്ളത് നമുക്ക് അറിഞ്ഞാലേ നമുക്കിനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയണ, ഒരു സ്റ്റേൽമേറ്റ്, ഒരു ലോക്കി കിടക്കുകയാണ് ഈ ഒരു സിറ്റുവേഷൻ. മാക്സിമം പോയാൽ മിക്കവാറും കോണർ ഗാലഗർ തിരിച്ച് നമ്മുടെ ചെൽസിയിൽ തന്നെ ഇരുന്ന് കളിക്കണ കാണാം. അറ്റ്ലീസ്റ്റ് എന്താ പറയണേ, അതൊരു രസം. At least the Cobham boy stays back in Chelsea അല്ലേ? ഇനിയിപ്പോ കോണർ ഗാലഗർ പറയുകയാണ്, ഇനിയിപ്പോ കോണർ ഗാലഗറിന്റെ അടുത്ത് വേറെ കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ അവൻ പറയും വേണ്ട, ഞാനവിടെ തന്നെ നിന്നോളാം, എനിക്ക് വേറെ തലവേദനയൊന്നുമില്ല എന്നുള്ളത് വളരെ മനോഹരമായിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നോളൂ.
അപ്പോൾ ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ് ഈ ക്ലബ്ബുകൾ ഫെലിക്സിന്റെ ഡീലായിട്ട് കൺക്ലൂഡ് ചെയ്യാൻ പോണേ, അതിനനുസരിച്ചിട്ട് വേണം Conor Gallagher deal അങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ട്രെവോ ചാലബയുടെ ന്യൂസ് കേൾക്കുന്നു, കാർണെ ചുക്കോമേക്കയുടെ ന്യൂസ് കേൾക്കുന്നു. കാർണെ ചുക്കോമയ്ക്ക് ക്രിസ്റ്റൽ പാലസ് ഇവർക്ക് രണ്ടുപേർക്കും കൂടെ 50 മില്യൺ യൂറോ എന്നൊക്കെ കേൾക്കുന്നു. പക്ഷെ അതിലൊന്നും എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് അറിയില്ല. നമ്മൾ കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യണം അതിന്റെ ഡീല് വരാൻ. പക്ഷെ ഔട്ട് ഗോയിങ്സ് എന്ത് വന്നാലും മസ്റ്റാണ്. അപ്പൊ ഭയങ്കര ബിസി ആയിരിക്കും ചെൽസി. അതിനിടയ്ക്ക് വിക്ടർ ഓസിമൻ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നു. നാപ്പോളി വിക്ടർ ഓസിമനെ വിൽക്കാൻ വേണ്ടിയിട്ട് നാപ്പോളിയുടെ പ്രസിഡന്റ് വളരെ പറഞ്ഞിരിക്കുകയാണ്. അതിനിടയ്ക്ക് നൈസായിട്ട് നാപ്പോളി ലുക്കാക്കുവിന് വേണ്ടി ഒരു ഓഫർ ഇട്ടു. ചെൽസി വാല്യൂ ചെയ്തതിനേക്കാൾ വളരെ കുറച്ചുള്ള വാല്യുവേഷനിൽ നാപ്പോളിയായിട്ട് ഓൾറെഡി പേഴ്സണൽ ടേംസിന് ലുക്കാക്കു എഗ്രി ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ചെൽസി പറയണില്ല, വലിയ താല്പര്യമൊന്നുമില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന വില തരികയാണെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതിയെന്ന്. കാരണം ചെൽസിക്ക് ഇത്രയും പ്ലേയേഴ്സിനെ വിൽക്കാനുണ്ട്. അവൻ നാപ്പോളി പറയണം നൈസായിട്ട് ചെൽസി ചിലപ്പോൾ ഒന്ന് മുട്ട് മടക്കി നമ്മുടെ അടുത്തേക്ക് വന്നേക്കും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ അവർ നിൽക്കുന്നുണ്ട്. ചെൽസി പറയുന്നില്ല ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചോദിക്കുന്ന കാശെടുത്ത് പ്ലെയറിനെ മേടിച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ പ്ലെയറിനെ വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലുമാണ് ചെൽസിയും കൂടെ ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ ആരുടെയൊക്കെ ഡീൽസാണ് നിൽക്കുന്നത്? റഹീം സ്റ്റേർലിംഗിന്റെ ഡീല് ഞാൻ പറഞ്ഞല്ലോ. റഹീം സ്റ്റേർലിംഗിന്റെ ഇപ്പൊ വാർത്ത വരുന്നത് അവൻ എവിടെയും പോകാൻ താല്പര്യമൊന്നുമില്ല, അവൻ എവിടെ തന്നെ നിന്നോളൂ. ഇപ്പൊ യുവന്റസിലേക്ക് പോയാൽ പറ്റൂ എന്നൊക്കെ നമ്മൾ നിർബന്ധിച്ച് പിടിച്ചാൽ അവൻ പോകണമെന്നൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ജോവോ ഫെലിക്സിനെ സൈൻ ചെയ്തു, അവൻ പറയുകയാണെങ്കിൽ സ്റ്റേർലിംഗ് പറയുകയാണെങ്കിൽ ഓക്കെ സൈൻ ചെയ്തു, എനിക്കിപ്പോ എന്താണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ മൊത്തത്തിലിപ്പോ ഒരു നല്ലൊരു കുളമായ ഒരു അവസ്ഥയിലാണ് എല്ലാം കൂടി ഇരിക്കുന്നത്. പക്ഷെ ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടിരിക്കുകയാണ് ചെൽസി ബോർഡ്. നമ്മൾ ഫസ്റ്റ് ടീം 20, 23, 24 പേരായിട്ട് കുറയ്ക്കും എന്നുള്ള കോൺഫിഡൻസോടെ ചെൽസി ബോർഡ് ഇരിക്കുന്നുണ്ട്. അതാണ് ചെൽസി ബോർഡിന്റെ ടാർഗറ്റും എന്ന് പറയുന്നുണ്ട്. രസമുണ്ട് കേൾക്കാനായിട്ട്. ഇതൊക്കെ ഇനി എന്തായി തീരുന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ അറിയാം. ഇടയ്ക്കൊക്കെ ഇതുപോലെ മനോഹരമായ വീഡിയോസ് ഇട്ട് നമുക്ക് ചർച്ച ചെയ്യാം. Till then, bye bye from Chelseakaaran.